ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ഒരു വെജിറ്റബിൾ പുലാവിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു ഐറ്റമാണിത്. അപ്പോൾ ഇത് എല്ലാവരും കണ്ട് ട്രൈ ചെയ്ത് നോക്കണം. മാത്രമല്ല നമ്മുടെ കുട്ടികൾക്കൊക്കെ സ്കൂൾക്കൊക്കെ പോകുമ്പോൾ ലഞ്ചിനൊക്കെ കൊടുത്തുവിടാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ്. മാത്രമല്ല നമുക്ക് ഇപ്പോൾ പെട്ടെന്ന് നമ്മൾ മടി പിടിച്ചിരിക്കണ ടൈമിലൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റം കൂടിയാണ് കേട്ടത്. ഒരു മീൽസ് ഐറ്റമാണിത്. അപ്പോൾ നമുക്കെങ്ങനെ ഇനി തയ്യാറാക്കണം നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുക്കർ പുലാവാണ് കേട്ടോ ഉണ്ടാക്കണത്. കുക്കറിൽ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ ഇപ്പോൾ കാണിക്കണത്. അപ്പോൾ അതിന് വേണ്ടി ഒരു കുക്കർ നന്നായി ചൂടാക്കിയെടുക്കുക. എന്നിട്ട് ഈ ചൂടായി വന്ന കുക്കറിലേക്ക് അതാണ് സൺഫ്ലവർ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ സൺഫ്ലവർ നന്നായി ചൂടായി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ഇത് നന്നായി ചൂടായി വന്നതിന് ശേഷം ഇതിലേക്കൊരു ചെറിയ ബലീഫിൻ്റെ കഷ്ണം ഇടുക. 2 ഏലക്കായി ചേർത്ത് കൊടുക്കുക. 2 കറിയാമ്പൂ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ചെറിയ പട്ടുണ്ട്, അത് പൊടിച്ചത് കേട്ടോ. ചെറിയ പട്ടൻ്റെ കഷ്ണം അത് ഞാൻ ചെറുതാക്കി പൊടിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുത്താലും മതി, പ്രശ്നമില്ല. എന്നിട്ടിത് ലോ ഫ്ലെയിമിലിട്ടുകൊണ്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതിൻ്റെ ഒരു ചെറിയ സ്മെല്ലൊക്കെ വരും. അപ്പോൾ ആ സ്മെല്ല് വരുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് അത് വഴറ്റിയതിന് ശേഷം നമ്മൾ ഇവിടെ ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ സവാള. അപ്പം അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ സവാള നന്നായിട്ട് ഫ്രൈ ആയി വരുന്ന വിധത്തിൽ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മൾ ബിരിയാണിക്കൊക്കെ ഒന്ന് ഇങ്ങനെ നമ്മൾ ഫ്രൈ ആയി എടുക്കുമല്ലോ സവാള, ആ രീതിയിലാക്കി വരുന്നവരെ നന്നായി വഴറ്റി കൊടുക്കുക. അപ്പോൾ നമ്മുടെ വലിയുള്ളി സവാള ഇവിടെ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് ആവേണ്ടത്. ഇനി നമുക്കിതിലേക്ക് വേണ്ട പച്ചക്കറികൾ ഓരോന്നായി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ അവിടെ ഫസ്റ്റ് ചേർക്കുന്നത് ഉരുളൻകിഴങ്ങാണ്. ഉരുളൻകിഴങ്ങ് കുറച്ചൊക്കെ നല്ല വലുപ്പത്തിൽ ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. കാരണം ഉരുളൻകിഴങ്ങ് നമുക്ക് പെട്ടെന്ന് എന്താണ് വെന്താൽ അത് പെട്ടെന്ന് എന്താണ് ഉടഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇത് കുറച്ചൊക്കെ വലുപ്പത്തിൽ കട്ട് ചെയ്തത് കേട്ടോ. എന്നിട്ട് അത് അതിലേക്ക് ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അതൊന്ന് ഫ്രൈ ആയി വന്നിട്ട് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കുക. അപ്പോൾ ഞാൻ അവിടെ ചെറിയൊരു ക്യാരറ്റിൻ്റെ കഷ്ണം പിന്നെ 2 ബീൻസുമാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഇതിപ്പോൾ ഉണ്ടാക്കുന്നത് 1.5 കപ്പ് അരിക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ ഈ പറയണത്. അപ്പോൾ പിന്നെ ഞാൻ അധികമൊന്നും വെജിറ്റബിൾ യൂസ് ചെയ്യാറില്ല. അധികം ഉണ്ടായാൽ പിന്നെ നമുക്കത് കഴിക്കാനൊന്നും തോന്നൂല. അപ്പോൾ അതിനനുസരിച്ച് പച്ചക്കറി എടുത്താൽ മതി, എല്ലാം കുറേശ്ശെ എടുത്താൽ മതി. പിന്നെ അതിലേക്ക് ചേർത്ത് 2 ടേബിൾ സ്പൂണ് എന്താണ് ഗ്രീൻ പീസാണ്. അത് ഞാൻ ഓൾറെഡി വേവിച്ചതല്ല, എന്താണ് വെള്ളത്തിലിട്ട് കുതിർത്തതാണ്. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഇതെല്ലാം ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് പച്ചമുളകും പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ പേസ്റ്റായാലും മതി കേട്ടോ. ഞാൻ ഇവിടെ ചതച്ചാണ് ചേർത്തിട്ടുള്ളത്. എൻ്റെ കയ്യിലിപ്പോൾ പേസ്റ്റ് ഇല്ല, അപ്പം അതുകൊണ്ട് ഞാൻ ചതച്ച് ചേർത്തിട്ടുള്ളത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു ചെറിയ തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ എല്ലാ മിക്സറും നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ എന്താണ് അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ അരി ഇവിടെ 1.5 കപ്പാണ്. അത് അരമണിക്കൂർ സോക്ക് ചെയ്ത് കുതിർത്തിട്ട് നന്നായിട്ട് സോക്ക് ചെയ്ത് വെച്ചതാണ്.
അപ്പോൾ ഇത് ആദ്യം അരി നമുക്കിതിൽ നിന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം ഈ ഓയിലിൽ ചേർത്തിട്ട്. അതേസമയം അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊരു 3 മിനിറ്റ് മുതൽ 5 മിനിറ്റ് വരെ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇത് ഫ്രൈ ആയി എടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഞാൻ ഇവിടെ അരി എടുത്തത് 1.5 കപ്പാണ്. അപ്പം ഞാൻ ഓൾറെഡി ഇതിലേക്ക് വെള്ളം ഞാൻ തിളപ്പിച്ചിട്ടാട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ മൊത്തത്തിൽ 2.5 കപ്പ് വെള്ളമാണ് ഞാൻ ഇതിൽ ചേർത്തിട്ടുള്ളത്. അത് ഞാൻ ഫസ്റ്റ് ടൈം തന്നെ ചൂടാക്കി വെച്ചിട്ടുണ്ട്, എന്നിട്ട് അതിലേക്ക് ചേർത്തത്. എന്നിട്ടിത് ഒരു വിസിൽ വരണം. അതിന് വേണ്ടി നമുക്ക് എന്താണ് അടച്ച് വെക്കട്ടോ, അടപ്പ് വെച്ച് അടച്ച് വെക്കുക. എന്നിട്ട് 1 വിസിൽ വരുമ്പോൾ അത് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ ആവിയെല്ലാം പോയിട്ട് ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കണ്ടോ, അപ്പോൾ ആവിയൊക്കെ പോയി നമ്മുടെ എന്താ പറയുക vegetable pulavu ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണ്, ലഞ്ചാണ്, പിന്നെ ഡിന്നറും കൂടിയാണ്, എല്ലാം ആണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.